മാടായി ഗ്രാമപഞ്ചായത്ത് മാലിന്യം വലിച്ചെറിയൽ ഗ്രാമമാകുന്നു. പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും മാലിന്യങ്ങൾ നിറയുകയാണ്. മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും.
കോഴിബസാർ പാലത്തിന് താഴെ പുതിയങ്ങാടി ഹൈസ്കൂൾ റോഡിൽ വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുകയാണ്. ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. സുൽത്താൻ കനാലിന് സമീപത്തായാണ് മാലിന്യം തള്ളാനുള്ള കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. പാലത്തിലൂടെ പോകുന്നവർ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുമുണ്ട്. പ്രദേശത്തെ ആളുകൾക്ക് മൂക്കുപൊത്താതെ ഇതിലെ സഞ്ചരിക്കാനാകില്ല. ദിവസേന നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണ് ഈ അവസ്ഥയിലുള്ളത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതരോ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റോ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഈ കോഴിബസാർ പാലത്തിന്റെ താഴ്വരയിൽ കംപ്ലീറ്റ് മാലിന്യങ്ങൾ ഇടുന്ന ഒരു കേന്ദ്രമാക്കി നമ്മുടെ പൊതു ജനങ്ങൾ ഇതിവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നതാണ്. അപ്പം ഈ കാര്യത്തിന് വേണ്ടി പഞ്ചായത്ത് അധികൃതർ, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉൾപ്പെടെ ഇതേ അവസ്ഥയാണ്. മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോഴും മാടായി മാത്രം മാലിന്യമുക്തമാകുന്നില്ല. ഇക്കാര്യത്തിൽ അധികൃതർ അലംഭാവം കാണിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് ഇത്തരക്കാരെ പിടികൂടി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. മഴക്കാലം എത്തുമ്പോൾ പ്രദേശത്ത് പകർച്ചവ്യാധികൾ പടരും. മാരക രോഗത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടാതെ എത്രയും പെട്ടെന്ന് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണം. Network news, Pazhayangadi.